വി ശിവദാസൻ എം പി എത്തിയിട്ടുണ്ട്. ഒരു മലയാളി കൂടി മരിച്ചിട്ടുണ്ട്. വലിയൊരു അപകടം എന്ന നിലയ്ക്ക് കാണേണ്ടി വരും നമ്മൾ.
അത്യന്തം വേദനാകരമായിട്ടുള്ള ഒരു അനുഭവമാണല്ലോ ഇത്. ഇത് എങ്ങനെയാണ് ഇവിടെ കോച്ചിങ് സെന്ററുകൾക്ക് പ്രവർത്തനാനുമതി കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം കൂടി നമ്മളെ മുമ്പിൽ വരികയാണ്. അനധികൃതമായ നിലയിൽ കോച്ചിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. അതിന് ബേസ്മെന്റ് ഉൾപ്പെടെ അതിന് ക്ലാസ് നടത്താനുള്ള അനുമതി കൊടുക്കുന്നു. ഇവിടെ ഉണ്ടായിട്ടുള്ള അനുഭവം എന്താണ്? ഓവുചാലിൽ നിന്ന് വെള്ളം ബേസ്മെന്റിലേക്ക് കടന്ന് അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ മുങ്ങി മരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് മറ്റെവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓവുചാലിലെ വെള്ളം ബേസ്മെന്റിലേക്ക് കടന്ന് ക്ലാസ് മുറിയിലുള്ള വിദ്യാർത്ഥികൾ മരണപ്പെടുക. അതിൽ ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടി നോക്കുന്നത് നല്ലതാണ്. അവിടെ ചെറിയൊരു വളരെ ചെറിയൊരു സ്പേസിൽ ഒരുപാട് കുട്ടികളെ കൊണ്ടുപോയിട്ടങ്ങ് തള്ളിയിടുക. എന്നിട്ട് അങ്ങനെ ഇട്ട് ഇട്ടിട്ട് ഒരു ഡോറ് മാത്രം കുട്ടികൾ വെള്ളം കിടക്കുന്നു, കുട്ടികൾക്ക് രക്ഷപ്പെടാൻ പാടില്ല പറ്റാത്ത നിലയിലേക്ക് സാഹചര്യം ഉണ്ടാകുന്നു. ഈ കോച്ചിങ് സെന്ററുകളിൽ നിന്ന് ആയിരക്കണക്കിന് കോച്ചിങ് സെന്ററുകൾ, ഇവരിൽ നിന്നൊക്കെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ മറ്റാളുകൾ അനധികൃതമായ നിലയിൽ നടത്തിപ്പിന് സൗകര്യമൊരുക്കാൻ വേണ്ടി ചില പാരിതോഷികങ്ങളൊക്കെ സ്വീകരിച്ചാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാം അറിവ്. ഇവിടെയാണെങ്കിൽ ഡൽഹിയിലാണെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ജയിലിലടച്ച് ഭരണത്തിനെ അസ്ഥിരപ്പെടുത്തി എല്ലാ അധികാരവും ഇപ്പം ലഫ്റ്റനന്റ് ഗവർണറുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഡൽഹിയിലെ പോലീസാണെങ്കിൽ ആരുടെ നിയന്ത്രണത്തിലാണെന്നുള്ളതും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഡൽഹി പോലീസിനെ ശരിയാം വിധത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനോ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താനോ ഒന്നും കഴിയാത്ത നിലയിൽ ആണ് വിന്യസിച്ചിരിക്കുന്നത്. അവരാണെങ്കിൽ യാതൊരുവിധ വിവരവും കൃത്യമായി നൽകുന്നുമില്ല.
എസ് എഫ് ഐ നേതാവ്, എസ് എഫ് ഐ പ്രസിഡന്റ് സാനുകൂടി, വലിയ പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ സംഭവങ്ങൾ നമ്മൾ കാണുന്നത്?
അത് ആയിരക്കണക്കിന് കോച്ചിങ് സെന്ററാണ് ഡൽഹിയിൽ. ഇതിൽ ബഹുഭൂരിപക്ഷം പലതും പ്രവർത്തിക്കുന്നത് അനുമതി പോലും ഇല്ലാതെയാണ്. ഇവർ പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ബേസ്മെന്റ് ഒക്കെ പോലെയുള്ള ഒരു ഒരു ബിൽഡിംഗ് ആയിട്ട് അംഗീകരിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള കെട്ടിടങ്ങൾ, ഒരു ഫിറ്റ്നസ് നൽകാൻ കഴിയാത്ത ബിൽഡിങ്ങുകൾ. ഇത്തരം കെട്ടിടങ്ങളിൽ, ഇത്തരത്തിലുള്ള ബേസ്മെന്റ് പോലെയുള്ള ഇടങ്ങളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് ജീവന് യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത നിലയിലാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് ഭീകരമായിട്ടുള്ള ഫീസാണ് ഇവർ കൈ പിന്നെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം തന്നെ ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐ നേതൃത്വത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നു. മുമ്പും ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുള്ള സംഘടനയാണ് എസ് എഫ് ഐ രണ്ടായിരത്തി പതിനാലിൽ ഇത്തരത്തിലുള്ള കോച്ചിങ് സെന്ററുകളെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇനിയും തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് പോകേണ്ടതുണ്ട്. ഇതിന്റെ വെളിച്ചത്തിലെങ്കിലും വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം, ജീവന് സുരക്ഷ കിട്ടും എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിലേക്കുള്ള നടപടികൾ അധികൃതർ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
സുരക്ഷാ പ്രശ്നമാണ് എസ് എഫ് ഐയും ഒപ്പം തന്നെ വി ശിവദാസ് എം പിയും ചൂണ്ടിക്കാണിക്കുന്നത്. അനധികൃതമായ കെട്ടിടങ്ങൾ, ചെറിയ ഇടത്ത് കൂടുതൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നതൊക്കെ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും പ്രതിഷേധം അതിശക്തമായിട്ട് ഇവിടെ തുടരുന്നുണ്ട്.